Kerala Blasters ആരാധകരുടെ പ്രിയപ്പെട്ട ദാസേട്ടൻ പ്രബീർ ദാസ് മീറ്റ് the Blasters പ്രോഗ്രാമിൽ ഏറ്റവും വലിയ മിസ്സായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അണ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് അഴിഞ്ഞാടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷേ പേഴ്സണൽ റീസൺസ് മൂലം അണ്ണൻ നാട്ടിൽ കുടുംബത്തോടൊപ്പം പോയിരുന്നതാണ്. ഇപ്പം പ്രബീർ ദാസ് എന്താ, എവിടെയാണ് എന്നൊക്കെ ചിലരുടെ ആളുകളുടെ ഉള്ളിൽ സംശയമുണ്ടെന്ന് എനിക്കറിയാം. അതിനുള്ള സംശയങ്ങൾക്കെല്ലാം അറുതി വരുത്താനുള്ള സമയമായിട്ടുണ്ട്. ദാസേട്ടൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ട്രെയിനിങ്ങും ആരംഭിച്ചിട്ടുണ്ട്. ജീസസ് ജിമിനസും ആ, ദാസേട്ടനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം ആ, ഞാൻ തമ്പ്നെയിലായിട്ട് ഇട്ടിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട ട്രെയിനിങ് വീഡിയോയിൽ പ്രബീർ ദാസ് ഉണ്ട്. അതായത് രമണ, ദാസേട്ടൻ എവിടെയും പോയിട്ടില്ല. ദാസേട്ടൻ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പം bye bye bye, good night. നാളെ രാവിലെ എഴുന്നേറ്റ് കുറച്ച് പരിപാടികളുണ്ട്. ബൈ.